ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോയേൽ 2:32, കർത്താവ് വിളിക്കുന്നവർ അതിജീവിക്കും. അതിജീവനം എന്ന് പറയുമ്പോൾ മുൻപിൽ വന്ന ജീവന പ്രക്രിയയ്ക്ക് തടസ്സമായി നിൽക്കുന്ന അതിൻ്റെ മേൽ മറികടക്കാനുള്ള ശക്തി, പ്രാഭവം നമുക്ക് നൽകപ്പെടുന്നതാണ് അതിജീവന ശക്തി. അപ്പോൾ കർത്താവാണ് വിളിച്ചിട്ടുള്ളത് എന്ന ബോധ്യമുണ്ടെങ്കിൽ കർത്താവ് വിളിച്ചിട്ടുള്ളവർ എല്ലാത്തിനെയും അതിജീവിക്കാൻ ശക്തി ആർജിക്കുന്ന വഴികളിലാണ്. നമ്മളൊരു വീട്ടിലോട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥാപനത്തിലേക്കോ വിളിച്ച് സംസാരിക്കാൻ, കാണാൻ, മിണ്ടാൻ, എന്തെങ്കിലും ഹൃദയപൂർവ്വമുള്ളത് പങ്കുവയ്ക്കാൻ പോകുമ്പോൾ ഒരു ലക്ഷ്യമുണ്ട്. എന്നെ വിളിച്ചിരിക്കുന്നത് എൻ്റെ അധികാരിയാണ്, എന്നെ വിളിച്ചിരിക്കുന്നത് എൻ്റെ അപ്പച്ചനാണ്, അമ്മയ്ക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാണ്. ആ വിളിച്ച വ്യക്തിയുടെ ശക്തി, അധികാരം, നന്മ, കൃപ, അനുകമ്പ, എല്ലാത്തിനുമുപരി ആ വിളിച്ച വ്യക്തി സൂക്ഷിക്കുന്ന എന്നോടുള്ള സ്നേഹമാണ് എൻ്റെ അങ്ങോട്ടുള്ള യാത്ര അതിശക്തവും സുന്ദരവും കൃപയുള്ളതും അതിമനോഹരവുമായി തീരുന്നത്. മാത്രമല്ല, ആ വിളിച്ചവനാരാണെന്നുള്ള അറിവ് സൂക്ഷിക്കയാൽ എൻ്റെ മുൻപിൽ വരുന്ന സകല വിഘ്നങ്ങളെയും അതിജീവിക്കാനുള്ളൊരു അതീന്ദ്രിയ എന്ന് പറഞ്ഞാൽ ആത്മീയം, ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന അതീന്ദ്രിയമായ ആത്മബലം കൊണ്ട്, ആത്മീയ ശക്തി കൊണ്ട് നേരിടാൻ, അതിജീവനം ചെയ്യാൻ കഴിവുണ്ട്, കഴിവ് തരുമെന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.